ഇന്നെനിക്ക് ഒരു 2-3 ഷോറൂമിൽ കയറാനുണ്ട്. ആദ്യം കയറുന്ന ഷോറൂം എന്താ, എല്ലാം പിന്നെ ഇവിടെ ചുറ്റുവട്ടത്തിന് ഉള്ളതുകൊണ്ട് ടെൻഷനില്ല. ആദ്യം ഇവിടെ സ്കോഡന്റെ പുതിയ ഷോറൂം വന്നിട്ടുണ്ട്. എനിക്ക് അവിടെ ഒന്ന് കയറണം, ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ എടുക്കാനുണ്ട്. ഫസ്റ്റ് കിട്ടുന്നത് വോക്സ് വാഗൻ്റെതാണ്. ചെറുതാട്ടോ. എന്താ ഇത് വോക്സ് വാഗൻ്റെത്, ഇത് ഓപ്പൺ ആയിട്ടില്ല. ഇപ്പുറത്ത് സ്കോഡന്റെ ഷോറൂമുണ്ട്. നമുക്ക് സ്കോഡയിലേക്ക് കയറിയിട്ട് കൈലാക്കിൻ്റെ ഡീറ്റെയിൽ എടുക്കാനുണ്ട്. എവിടെ പാർക്കിങ്? അവിടെ ചാന്തി. അങ്ങനെ സ്കോഡയിൽ കയറി കൈലാക്കിന്റെ ഡീറ്റെയിലൊക്കെ എടുത്ത് താല്പര്യമുണ്ട്, നോക്കാം. ലോക്കലത്തെ ആളെന്നാ. ഇവിടെ ഹ്യുണ്ടായിന്റെ ഷോറൂമുണ്ട്. ഇവിടെ ഓൾറെഡി കയറിയിട്ട് കുറച്ച് മുമ്പ് ഡീറ്റെയിൽ എടുത്താണ്. ഈ ഹ്യുണ്ടായിന് നേരെ ഓപ്പോസിറ്റ് മാരുതിന്റെ ഷോറൂമുണ്ട്. അവിടെയും കയറി ഡീറ്റെയിൽ എടുത്തതാണ്. ഇതെന്ത് സംഭവം, എന്തോ ബാക്കിയായതാന്ന് തോന്നുന്നു. ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പൊ ദാ മഴയൊന്നുമില്ല. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പ്രീ ഓണഡ് കാറുണ്ട്. അവിടെ മഹേന്ദ്രയുണ്ട്. മഹേന്ദ്രയിൽ പിന്നൊക്കെ എല്ലാം വലിയ വണ്ടികളല്ലേ. ഇതാ അടുത്ത പ്രീ ഓണഡ് കാർ. ഇത് കാസർഗോഡ് ചെർക്കളന്റെ ഇടയിലാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കയറാൻ പോകുന്നത് കിയ. ഇവിടെ തന്നെ ഒരു കിയാന്റെ ഷോറൂമുണ്ട്. ആ ബ്ലാക്ക് കളറിൽ ബോർഡ് കണ്ടോ, കിയ. കിയാന്റെ ഡീറ്റെയിൽ എടുക്കണം. കിയാന്റെ ഏതായിരുന്നു? സോണറ്റ്. സോണറ്റിന്റെ ഡീറ്റെയിൽ എടുക്കണം. കിയ ഷോറൂമിൽ കയറി സോണറ്റ് നോക്കി. പക്ഷേ ഇല്ലേ, എനിക്ക് കൈലാക്കോ സോണറ്റൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഫ്യൂച്ചേഴ്സ് വൈസ് നോക്കുമ്പോ എല്ലാ രണ്ട് വണ്ടിയും 10 lakh plus ആണ്. നിലവിൽ ബഡ്ജറ്റ് ഇഷ്യൂ ഉണ്ട്. പിന്നെ എന്താക്കണം എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കാണ്. നമുക്കിനില്ല, ഇനി ഒരു ഷോറൂമിലും കൂടെ കയറാനുണ്ട്. ടാറ്റ കുറെ വട്ടം കയറിയിട്ടുണ്ട്, ആവശ്യമില്ല അതല്ലേ. ടാറ്റയിൽ കയറിയിട്ട് ഒരു ഡിസിഷൻ എടുക്കണം. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നേരെ ടൊയോട്ടയിലേക്ക്. ടൊയോട്ടയിലേക്ക് ഇന്ന് പോകില്ല, ഇന്നിപ്പോ സമയമില്ല. അപ്പോ ഈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലില്ലേ എത്ര ഷോറൂം ഉണ്ട് അറിയാം നിങ്ങൾക്ക്? മാരുതി, പിന്നെ മഹേന്ദ്ര, സ്കോഡ, വോക്സ്വാഗന്റെ ഒന്ന് വരാനായിട്ടുണ്ട്, പണിയിടന്ന് കൊടുക്കുകയാണ്. പിന്നെ ടാറ്റ, കിയ. 6 ഷോറൂമാണ് ഈ ഒരു 4 കിലോമീറ്റർ, 4 3 അത്ര തന്നെ ആ ഒരു കിലോമീറ്ററിന് ചുറ്റളവിലുള്ളത്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പൊ പിന്നെ ഈ എന്തുണ്ടെങ്കിലും ഈ ചുറ്റുവട്ടം തന്നെ ഒന്ന് അത്യാവശ്യം നോക്കിയിട്ട് പോയാൽ മതി. പിന്നെ ടൊയോട്ടക്കാണ് കുറച്ച് ലോങ് ഓടേണ്ടത്. നമ്മളിവിടെ കോമൺ ആയിട്ടുള്ള വണ്ടികളിൽ ടൊയോട്ടയാണ് പിന്നെ കുറച്ച് കൂടുതൽ ഓടേണ്ടത്. നമുക്കിതാ ടാറ്റാൻ്റെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് ഞാനിപ്പോൾ ഇവിടെ വണ്ടി വെക്കും.
സെക്യൂരിറ്റി അപ്പുറത്തുണ്ടായിരുന്നു. ഓക്കെ, അവിടെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ടാറ്റന്റെ ഷോറൂമിൽ കയറിയിട്ട് കാര്യങ്ങൾ നോക്കാം.
A few moments later.